നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും news reading malayalamത്തിന്റെ gold price ടുഡേയിലേക്ക് സുസ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയിൽ ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ നേരത്തെ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച. ഏവരും കാത്തിരിക്കുന്ന സ്വർണ്ണവിലയിലേക്ക് പോയി വരാം. ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ വർധന. swarnnam ഗ്രാമിന്മേൽ പത്ത് രൂപയും പവന്മേൽ എൺപത് രൂപയുടെയും വർധന. swarnnam ഗ്രാമിൻ്റെയും പവൻ്റെയും തരംതിരിച്ചുള്ള വില നോക്കി വരാം. ഇന്ന് swarnnam ഗ്രാമിന് എണ്ണായിരത്തി അമ്പത്തഞ്ച് രൂപ. ഇന്ന് swarnnam പവന് അറുപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. ഇന്നലെ swarnnam ഗ്രാമിന് എണ്ണായിരത്തി നാൽപ്പത്തഞ്ച് രൂപയും swarnnam പവന് അറുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയുമായിരുന്നു. ഇരുപത്തിരണ്ടാം തീയതി swarnnam പവന്മേൽ നൂറ്റി അറുപത് രൂപയുടെ വർധന രേഖപ്പെടുത്തിയിരുന്നു. പതിനഞ്ചാം തീയതി swarnnam പവന്മേൽ എണ്ണൂറ് രൂപ കുറഞ്ഞിരുന്നു. ഈ വീഡിയോയിലെ അടുത്ത സെഗ്മെൻറ്റായ എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡിൻ്റെ വിലയിലേക്ക് പോയി വരാം. swarnnam വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനലിലെ പഴയ വീഡിയോകൾ കണ്ട് താരതമ്യം ചെയ്ത് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. എയ്റ്റീൻ ക്യാരറ്റ് gold ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. എയ്റ്റീൻ ക്യാരറ്റ് gold പവന് അമ്പത്തി മൂവായിരം രൂപ. എയ്റ്റീൻ ക്യാരറ്റ് gold ഗ്രാമിന്മേൽ ഇന്ന് അഞ്ച് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. എയ്റ്റീൻ ക്യാരറ്റ് gold ഗ്രാമിന് ഇന്നലെ ആറായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതോടെ gold rate news ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. Thanks for watching. Have a nice day.